ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് ഞാൻ ഞങ്ങളുടെ കായംകുളം പോയ റൂട്ടിൽ പോയപ്പോഴാണ് കറ്റാനം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഒരു കാഴ്ച കാണാൻ പറ്റി. പഴയകാല തനിമയിൽ ഈ മീൻ കച്ചവടം ചെയ്യുന്നത്, അത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വിളക്കൊക്കെ വെച്ചിട്ട്, സാധാരണ എല്ലാവരും വണ്ടിക്കകത്ത് വെട്ടമൊക്കെ വെച്ച് ഒക്കെയാണ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്താണ് എനിക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. അതും ഒരു നാല് മീൻ കടക്കാർ, കടയല്ല ഇരുന്ന് വിൽക്കുക. ഭയങ്കര സെറ്റപ്പ്. എനിക്ക് പഴയകാല ഓർമ്മയിലൊക്കെ അങ്ങ് പോയി. നിങ്ങൾ കാണാം, നിങ്ങളെ പ്രേക്ഷകരെ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. വാ ചേട്ടാ, ചേട്ടാ, ചേട്ടന്റെ പേരെന്തുവാ? പേരെന്തുവാ? പേരെന്തുവാ?
ശമേല് ശമേല്
ഏ ശമേല്. ഇതിപ്പോ എത്ര നാളുകൊണ്ട് ഇവിടെ കച്ചവടമുണ്ട്?
ഇവിടെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി.
പത്ത് പതിനഞ്ച് വർഷം കൊണ്ടുണ്ടല്ലേ. ഇതെന്ത് വിളക്കമായിട്ട് നിൽക്കുന്നേ, ലൈറ്റൊന്നും ഇല്ലാതെ?
ലൈറ്റ് വേണ്ട.
വേണ്ട. അതല്ലേ ഇവിടെ നാല് പേര് ഇങ്ങനെ അടുപ്പിച്ച് റൗണ്ടിരിക്കുന്നത് എന്തുവാ? ഏ ചോദിക്കാം, വാ വാ വാ, അടുത്ത ആളത്ത് ചോദിക്കാം. വാ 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 വാ. ചേട്ടാ പേരെന്തുവാ?
എന്റെ പേര് ദാഹ.
താഹ.
ആ,
ഇതെന്താ ഈ മെഴുകുതിരിയും ഇല്ല ഇതൊക്കെ ആയിട്ടിരിക്കുന്നേ?
ഇവിടെ ലൈറ്റില്ല,
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലത്ത് പഴയകാല തനിമയില് നിങ്ങൾ നാലുപേരും ഒരു സുഹൃത്തുക്കളാവും.
ലൈറ്റില്ല. ആ
ഏ വാ, അടുത്ത ആളത്.
അല്ല, നിങ്ങൾ അതിലൊക്കെ എന്താ മന മജീദ്.
വാ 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 വാ. പേരെന്താണ്? മജീദ്. ഇത് എത്ര നാളുകൊണ്ട് ഇങ്ങനെ ഉണ്ട്?
പതിനഞ്ച് വർഷം കൊണ്ടുണ്ട്.
പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടെ ആണോ ഈ മെഴുകുതിരിയും വിളക്ക് കത്തിച്ചോണ്ട്?
ആ ആ അതുപോലെ അതുപോലെ.
ഇതെന്തോ ചന്തയാണോ?
ഇത് ചന്തയാ.
നിങ്ങൾ നാലുപേര് സുഹൃത്തുക്കളാണോ?
ആ, അയ്യായിരം രൂപ കൊടുത്ത് വെച്ചിരിക്കുവാ.
അയ്യായിരം രൂപ കൊടുത്ത് മേടിച്ച് വെച്ചേക്കുവാ.
വാട തറവാട് തറവാട്
വാടക, തറവാടക, തറവാടക അല്ലയോ?
അയ്യായിരം.
ആ ആ, അതുകൊണ്ടൊരു ചേട്ടാ ചോദിക്കും. ചേട്ടാ പേരെന്തുവാ?
എൻ്റെ പേര് രാജു.
രാജു.
ആ
ഇതെന്താ ഇങ്ങനെ മെഴുകുതിരി ഇത് കത്തിച്ച് വെച്ചേക്കുന്നത് വിളക്കൊക്കെ?
ആ മെഴുകുതിരി.
ഒരു ഉദ്ദേശം പഴയകാല ഒരു തനിമയായിട്ട്.
ആ പഴയ കാലം തനിമ കൊണ്ട് ഇരിക്കുക, കറണ്ടൊന്നും ഇല്ല.
കറണ്ടൊന്നും ഇല്ല.
ആ ഓ പല ഇടയ്ക്കൊക്കെ ഉണ്ട്.
കച്ചവടമൊക്കെ ഉണ്ടോ? എല്ലാ ദിവസവും അവിടെ ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച വെച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ചോദിച്ചു ബാക്കി എല്ലാ ദിവസവും. രാവിലെ എട്ടാണോ വൈകിട്ടാണോ?
ഇല്ല, വൈകിട്ട് തൊട്ട് നാല് മണി തൊട്ട്
നാല് മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
ഏഴ് എ- എട്ട് മണി വരെ ഉണ്ട്.
ഏഴ് എട്ട് മണി വരെ ഉണ്ടല്ലേ? ഇവര് ഏഴ് എട്ട് മണി വരെ ഈ ഒരു ഭാഗത്ത് കറ്റാനം പോകുന്ന റൂട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വരുമ്പോ ഇവിടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഫ്രഷ് മീന്, ഐസൊന്നും ഇടാത്ത, അതൊരു പ്രത്യേകതയാണ്. ഐസൊന്നും ഇട്ടിട്ടില്ല ആണല്ലേ?
ഇത് വൈകിട്ട് വരുന്ന മീനാ.
ഐസൊന്നും ഇല്ല, ഐസൊന്നും ഇടാതെ നല്ല അടിപൊളി ഫ്രഷ് മീന് ഇവിടുന്ന് റേറ്റ് കുറച്ച് പച്ച മീന് കണ്ടോ?
ആ വറ്റ മീനുണ്ട്, വറ്റയുണ്ട്, പ്രാച്ചിയുണ്ട്.
എന്തൊക്കെയാ പേരെന്തോ?
പ്രാച്ചി പ്രാച്ചി.
പ്രാച്ചി.
ആ ആ പ്രാച്ചി അങ്ങോട്ട് കൊണ്ടു. ആ പ്രാച്ചി, പ്രാച്ചിയുണ്ട്.
ആ, അത് പ്രാച്ചി,
ചെറുതാ വലുത്, നീ ചെറുത്, ഇത് വലുത്.
ചെറുതേ വലുത്. അതാ അവിടോട്ട് വന്നു, അവിടോട്ട് അവിടോട്ട് ഇവിടെ ഇന്ന് വലിയ ചൂര ഇരിക്കുന്നു.
ആ കേര കേര
കേര കേര. ഇത് വറ്റ, നെത്തോലി, അത് അയലക്കിരിയാൻ, അയലക്കിരിയാൻ.
വറ്റ. ആ നെത്തോലി. അയില അയില അയില.
എല്ലാ സൈറ്റിലെ മീനും നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഉണ്ട്, ഇവിടെയുണ്ട്. ഇതെന്ത് മീനാണോ?
ഇത് മണുങ്ങ്, പാടയും മണുങ്ങ് എല്ലാം കൂടെ.
ആ ഹാ ഹാ, അയലക്കണ്ണൻ.
ഇതാ അയിലക്കണ്ണ്.
ഓക്കെ. അപ്പം നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ, പാസ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ നല്ല ഫ്രഷ് മീൻ, ഐസിടാത്ത മീൻ വാങ്ങിക്കാം. ഇവരെ ഈ ഒരു നല്ല കാഴ്ചയും കണ്ടിട്ട് പോകാം.